അപൂർവ ധാതുശേഖരം കയ്യിൽ വെച്ച് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ നടക്കുന്ന ചൈനയ്ക്ക് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനി ഉടമ ആനന്ദ് മഹീന്ദ്രയുടെ ചുട്ട മറുപടി വന്നിരിക്കുകയാണ്. ലോകത്തിന് ആവശ്യമായ തൊണ്ണൂറ് ശതമാനം അപൂർവ ഭൗമകാന്തങ്ങൾ നിർമ്മിക്കുന്ന ചൈന ഇന്ത്യക്ക് അത് കൊടുക്കുന്നില്ല. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതലാണ് ചൈന ഇവയുടെ കയറ്റുമതി നിർത്തിവെച്ച് ലോകത്തെ വെല്ലുവിളിക്കാൻ തുടങ്ങിയത്. ഊനോമിന്റ് എന്ന കമ്പനിയുമായി കൈകോർത്ത് അപൂർവ ഭൗമകാന്തം നിർമ്മിക്കും എന്നാണ് ആനന്ദ് മഹീന്ദ്ര ഇപ്പോൾ ചൈനയെ വെല്ലുവിളിച്ച് നടത്തിയിരിക്കുന്ന പ്രഖ്യാപനം. ഓട്ടോ കമ്പോണന്റുകൾ നിർമ്മിക്കുന്ന കമ്പനിയാണ് ഊനോ മിന്റ. നിർമ്മൽ കുമാർ മിന്റയാണ് ഈ കമ്പനിയുടെ ഉടമ. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയും ഊനോ മിന്റയും കൈകോർത്താൽ ഇത് സാധ്യമാകും. കുറച്ചു നാളുകളായി ചൈന ലോകത്തെ മുഴുവൻ അപൂർവ മൂലകങ്ങളുടെ പേരിൽ വെല്ലുവിളിക്കുകയാണ്. ഭൂമിയിൽ നിന്നും ഇത് കുഴിച്ചെടുക്കാനുള്ള സംവിധാനം ചൈനയുടെ പക്കലാണ് കൂടുതലുള്ളത്. ആവശ്യത്തിന് അപ്പപ്പോൾ ചൈന അയച്ചു തരുന്നതിനാൽ മറ്റ് രാജ്യങ്ങളൊന്നും ഇവ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ചൈന ഇവ നൽകാതെ പിടിച്ചുവെച്ച് ലോകത്തെ മുഴുവൻ പ്രതിസന്ധിയിലാക്കുകയാണ്. അപൂർവ ധാതുശേഖരം ചൈന നൽകാത്തതിന്റെ പേരിൽ യൂറോപ്പിലും ജപ്പാനിലും കാർ നിർമ്മാണം നിർത്തിവെക്കണം എന്ന സ്ഥിതിവിശേഷം വരെ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അപൂർവ ധാതുക്കൾ യൂറോപ്പിൽ നൽകാത്തതിനാൽ ബി എം ഡബ്ല്യു, മെഴ്സിഡസ് എന്നീ ലോക പ്രശസ്ത കാർ കമ്പനികളിൽ വരെ കാർ നിർമ്മാണം നിർത്തിവെക്കേണ്ടി വരും എന്ന ഭീഷണി നേരിട്ടിരുന്നു. ഇന്ത്യയിലെ വൈദ്യുത വാഹനങ്ങളുടെ നിർമ്മാണത്തിന് അപൂർവ ഭൗമകാന്തവും അപൂർവ മൂലകങ്ങളും സുപ്രധാനമാണ്. റെയർ എർത്ത്സ് എന്ന് വിളിക്കുന്ന അപൂർവ ധാതുശേഖരം കയ്യിൽ വെച്ച് ഇന്ത്യയെ വെല്ലുവിളിക്കാൻ ഇനി ചൈനയെ അനുവദിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനി ഉടമ ആനന്ദ് മഹീന്ദ്ര. അപൂർവ ഭൗമകാന്തങ്ങൾ എന്നത് അപൂർവ ഭൗമ മൂലകങ്ങളുടെ ലോഹസങ്കരങ്ങൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ശക്തമായ സ്ഥിരമായ കാന്തങ്ങളാണ്. ഇവ മറ്റ് സാധാരണ കാന്തങ്ങളെ അപേക്ഷിച്ച് വളരെ ശക്തമായ കാന്തിക ക്ഷേത്രങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്നു. നിയോഡൈമിയം, സമരിയം, ഡിസ്പ്രോസിയം എന്നിവയാണ് അപൂർവ ഭൗമ കാന്തങ്ങളുടെ നിർമ്മാണത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്ന അപൂർവ മൂലകങ്ങൾ. ഇലക്ട്രിക് മോട്ടോറുകൾ, പ്രതിരോധ രംഗത്തെ ഉപകരണ സംവിധാനങ്ങൾ, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എന്നിവ നിർമ്മിക്കുന്നതിൽ സുപ്രധാനമാണ് അപൂർവ ഭൗമകാന്തം. ശക്തിയേറിയ കാന്തിക ക്ഷേത്രം, ചെറിയ അളവിൽ കൂടുതൽ കാന്തിക ശക്തി, ഉയർന്ന കാന്തിക ബലം എന്നിവ അപൂർവ ഭൗമകാന്തങ്ങളുടെ പ്രത്യേകതകളാണ്. സാധാരണ കാന്തങ്ങളെ അപേക്ഷിച്ച് വളരെ ശക്തമായ കാന്തിക ക്ഷേത്രം ഇവ ഉൽപ്പാദിപ്പിക്കുന്നു. ചെറിയ വലിപ്പമേ ഉള്ളൂ എങ്കിലും അതിന് ശക്തമായ കാന്തശക്തി ഉണ്ടായിരിക്കും. സാധാരണ കണ്ടുവരുന്ന ഫെറോ മാഗ്നറ്റുകൾക്കും അൽനിക്കോ മാഗ്നറ്റുകൾക്കും ഈ ശേഷിയില്ല. വൈദ്യുത കാറുകൾക്ക് വേണ്ട ഉപകരണങ്ങളിൽ ഇവ ഉപയോഗിക്കുന്നു. കാന്തത്തെ ദുർബലപ്പെടുത്തുന്ന ബാഹ്യ ഘടകങ്ങളെ ചെറുക്കാനും ഇവയ്ക്ക് കഴിവുണ്ട്. ഇതാണ് അപൂർവ ഭൗമകാന്തങ്ങൾ വൈദ്യുത കാർ മുതൽ യുദ്ധവിമാനങ്ങൾ വരെ നിർമ്മിക്കുന്നതിൽ അത്യന്താപേക്ഷിതമാകുന്ന ഘടകം. ഇലക്ട്രോണിക്സ്, ഹാർഡ് ഡിസ്ക്, ഹെഡ്ഫോൺസ്, സ്പീക്കറുകൾ, മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ, ഓട്ടോമോട്ടീവ് രംഗത്താണെങ്കിൽ ഇലക്ട്രിക് വാഹന മോട്ടോറുകൾ, സെൻസറുകൾ, മറ്റ് ഘടകങ്ങൾ, റിന്യൂവബിൾ എനർജിയുടെ രംഗത്താണെങ്കിൽ പുനരുപയോഗ ഊർജ്ജ രംഗത്ത് വിൻഡ് ടർബൈൻ ജനറേറ്ററുകൾ നിർമ്മിക്കാൻ, വ്യവസായങ്ങളിലാണെങ്കിൽ മോട്ടോറുകൾ, ജനറേറ്ററുകൾ, മറ്റ് വ്യവസായിക ഉപകരണങ്ങൾ, അതുപോലെ മെഡിക്കൽ ഫീൽഡിലാണെങ്കിൽ എം ആർ ഐ, മറ്റ് മെഡിക്കൽ ഉപകരണങ്ങൾ, പ്രതിരോധ മേഖലയിലാണെങ്കിൽ വിവിധ സൈനിക ഉപകരണങ്ങൾ, ഇവിടെയാണ് ഇത് ആവശ്യമായി വരിക.
ഇപ്പോൾ ലോകത്തിനാവശ്യമായ തൊണ്ണൂറ് ശതമാനം അപൂർവ ഭൗമകാന്തങ്ങൾ നിർമ്മിക്കുന്നത് ചൈനയാണ്. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ ചൈന ഇവയുടെ കയറ്റുമതി നിർത്തിവെച്ചു. യു എസിനും യൂറോപ്പിനും കുറഞ്ഞ അളവിൽ ചൈന നൽകുന്നുണ്ട്. പക്ഷേ ഇന്ത്യക്ക് ഇത് ലഭിക്കുന്നില്ല. ഇതിന്റെ ഭാഗമായി കേന്ദ്ര സർക്കാർ തന്നെ അപൂർവ ഭൗമകാന്തങ്ങൾ നിർമ്മിക്കാൻ സ്വകാര്യ കമ്പനികളോട് ആവശ്യപ്പെട്ടു. ഇതൊന്നിച്ച് കുഴിച്ചെടുക്കാനാവില്ല, മറ്റു മൂലകങ്ങളുമായി കലർന്നു കിടക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് വേർതിരിച്ചെടുക്കൽ ശ്രമകരമാണ്. ഈയിടെ കേന്ദ്ര ഖന വ്യവസായ രംഗത്തെ കമ്പനികളുടെ യോഗത്തിൽ അപൂർവ ഭൗമകാന്തം നിർമ്മിക്കാൻ താല്പര്യമുണ്ട് എന്ന് ആനന്ദ് മഹീന്ദ്ര അറിയിച്ചിരുന്നു. ഇക്കാര്യത്തിൽ ഇന്ത്യയിലെ തന്നെ ഒരു പ്രാദേശിക കമ്പനിയുമായി കൈകോർക്കാം എന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ടാണ് നിർമ്മാണ പങ്കാളിയായ ഊനോം ഇന്ത്യയെ കണ്ടെത്തിയത്. ഇനിയും ഭൂമിയിലെ അപൂർവ മൂലകങ്ങൾ കൈയടക്കി വെച്ചുകൊണ്ടുള്ള വിലപേശലിന് മുന്നിൽ ചൈനയുടെ കാൽക്കീഴിൽ അമരാൻ കഴിയില്ല എന്ന പ്രഖ്യാപനമാണ് ആനന്ദ് മഹീന്ദ്ര നടത്തുന്നത്. മോദിയുടെ ആത്മനിർഭർ ഭാരതിൽ പിന്തുണയ്ക്കുന്ന ഇന്ത്യ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറും എന്ന് ഉറച്ചു വിശ്വസിക്കുന്ന മോദി സർക്കാരിന്റെ ഉൽപാദന ബന്ധിത ഉത്തേജക പദ്ധതിയിൽ അംഗമായ ആനന്ദ് മഹീന്ദ്ര ഇന്ത്യയുടെ ഈ വിടവ് പരിഹരിക്കാൻ തന്നാലാവുന്നത് ചെയ്യാനുള്ള പുറപ്പാടിലാണ്. പല സ്വകാര്യ കമ്പനികളും രാജ്യത്തിനു വേണ്ടി മോദി സർക്കാരിന്റെ ദൗത്യങ്ങൾക്ക് വേണ്ടി ഏതറ്റം വരെയും കഷ്ടപ്പെടാൻ തയ്യാറുണ്ട് എന്നതും ഈ സർക്കാരിന്റെ അനുകൂല ഘടകമാണ്. കഴിഞ്ഞ ദിവസം മദ്രാസ് I I ടിയിൽ അജിത് ഡോവൽ നടത്തിയ പ്രസംഗത്തിൽ നടന്ന പ്രഖ്യാപനവും അതുതന്നെയാണ് സൂചിപ്പിക്കുന്നത്. ചൈന പന്ത്രണ്ട് വർഷം എടുത്തും ഇരുപത്തഞ്ച് ലക്ഷം കോടി രൂപയിലധികം ചിലവഴിച്ചുമാണ് ഫൈവ് ജി ഉണ്ടാക്കിയത്. എന്നാൽ ഇന്ത്യ വെറും രണ്ടര വർഷം കൊണ്ട് അതിനേക്കാൾ എത്രയോ കുറഞ്ഞ തുക ചിലവഴിച്ച് തദ്ദേശീയമായ ഒരു ഫൈവ് ജി വികസിപ്പിച്ചിരുന്നു. ഇതിന് പിന്നിൽ ഇന്ത്യയിലെ I I T പോലുള്ള സ്ഥാപനങ്ങളും സ്വകാര്യ കോർപ്പറേറ്റുകളുടെ പങ്കാളിത്തവുമാണ് എന്നാണ് ഡോവൽ പറഞ്ഞത്. News desk Karma News.